ആറന്മുള വള്ളസദ്യ വിവാദത്തിന് പിന്നാലെ പള്ളിയോട സേവാസംഘം ഭാരവാഹികളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി പ്രസിഡന്റ് ആക്ഷേപിച്ചതായി പരാതി. ഇതോടെ കൂടിക്കാഴ്ച പള്ളിയോട സേവാസംഘം ബഹിഷ്കരിച്ചു. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പെയ്ഡ് വള്ളസദ്യയിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിന്മാറി. മുൻകൂർ പണമടച്ചവർക്ക് പണം തിരികെ നൽകും.
ആചാരപ്പെരുമ പേറുന്ന ആറന്മുള വള്ളസദ്യ ഓൺലൈൻ ബുക്കിംഗിലൂടെ മുൻകൂർ പണമടച്ച് ലഭ്യമാക്കാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തെ പള്ളിയോട സേവാ സംഘം എതിർത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ദേവസ്വം ബോർഡ് അധികൃതർ ഒത്തുതീർപ്പ് ചർച്ചയ്ക്കായി ക്ഷണിച്ചത്. പ്രസിഡന്റും സെക്രട്ടറിയും ഭക്ഷണ കമ്മിറ്റി ഭാരവാഹികളുമടക്കം അഞ്ചു പേരാണ് ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയത്. ഭാരവാഹികളിൽ ചിലരെ പുറത്തിരുത്താൻ ശ്രമിച്ചതോടെ ചർച്ച ബഹിഷ്കരിച്ചെന്ന പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ ട്വന്റി ഫോറിനോട്.
നമ്മൾ അഞ്ച് പേരാണ് പോയിരുന്നത്. കാര്യം ബന്ധപ്പെട്ട അഞ്ച് പേരാണ് പോയത്. പള്ളിയോട സത്സംഗത്തിൻ്റെ മൂന്ന് ഭാരവാഹികളും ഈ വള്ളസദ്യയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കൺവീനേഴ്സും, ആ അഞ്ച് പേര് കൂടിയാണ് ഇവിടെ ഞങ്ങൾ അങ്ങനെയാണ് പോയത്. അങ്ങനെ ഈ വിഷയം ഇങ്ങനെ ദേവസ്വം ബോർഡും പള്ളിയോട സത്സംഗമായിട്ട് അങ്ങനെ വിഷയമില്ല. പക്ഷേ ക്ഷേത്രത്തിൽ ഈ വള്ളസദ്യ സീസണിൽ ദേവസ്വം ബോർഡ് അങ്ങനെ സദ്യ നടത്താൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
കീഴ്വഴക്കങ്ങളെയും ആചാരങ്ങളെയും മറികടക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനം അംഗീകരിക്കില്ല. ദേവസ്വം ബോർഡ് നടത്തിയ പെയ്ഡ് വള്ളസദ്യക്കെതിരെ വ്യാപക പരാതികളാണ് ഉയരുന്നതെന്നും ഭാരവാഹികൾ.
വള്ളസദ്യ അല്ല കഴിഞ്ഞ പ്രാവശ്യം നടത്തിയത്. ഒരു പന്ത്രണ്ട് പരാതി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ മേടിച്ചിട്ട് വള്ളസദ്യയിലെ അമ്പത് വിഭവങ്ങളില്ല, പത്തിരുപത്തഞ്ച് വിഭവങ്ങളെ ഉള്ളായിരുന്നെന്നും അത് നേരാമണ്ണം വിളമ്പിയിട്ടില്ലെന്നുള്ള പരാതി വരെ നിലനിൽക്കുന്നു. അപ്പോൾ അവർക്കറിയാം ഇത് നടത്താൻ പറ്റില്ലെന്ന്.
വിവാദ പശ്ചാത്തലത്തിൽ അടുത്ത ദിവസം നടത്താനിരുന്ന വള്ളസദ്യയിൽ നിന്നും ദേവസ്വം ബോർഡ് പിന്മാറി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, ട്വന്റി ഫോർ, പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.